4 വയസ്സുകാരി തമ്പുരുമോൾ ആ വീട്ടുമുറ്റത്തുകൂടെ ഇപ്പോഴും ഓടിക്കളിക്കുകയാണ്. വീട് നിറയെ ആളുകളുണ്ടെങ്കിലും എന്തിനാണ് ഇവരൊക്കെ വന്നതെന്ന് അവൾക്കറിയില്ല. അവളുടെ അമ്മ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായി എന്ന് മനസ്സിലാക്കാനുള്ള പ്രായം പോലും ആ കുഞ്ഞിനായിട്ടില്ല. ഭർത്താവിന്റെ മരണരഹസ്യം തേടി 5 മാസത്തോളം നടത്തിയ അലച്ചിലിനൊടുവിൽ രേഷ്മ ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്നും പുറത്തു വന്നത്. വയനാട് ബത്തേരി സ്വദേശിയായ ജിനേഷ് പി സുകുമാരന്റെ ഭാര്യ രേഷ്മ വിഷം കഴിച്ച് ജീവനൊടുക്കുകയായിരുന്നു. 5 മാസങ്ങൾക്ക് മുൻപ് അച്ഛൻ ജിനേഷും ഇപ്പോൾ അമ്മയും മരണപ്പെട്ടതോടെ ഒറ്റയ്ക്കായിരിക്കുകയാണ് 4 വയസ്സുകാരി തമ്പുരുമോൾ. അച്ഛനും അമ്മയുമില്ലാതെ വളരേണ്ടി വരുന്ന ഒരു കുഞ്ഞിന്റെ അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നാട്ടിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്യുന്നതിനിടയിലാണ് കുടുംബത്തിന്റെ നല്ല ഭാവിക്കായി ജിനേഷ് ഇസ്രായേലിലേക്ക് പോകുന്നത്. അവിടെയുള്ള ഒരു വയോധിക ദമ്പതികളിൽ ഭർത്താവിനെ പരിചരിക്കുന്ന ജോലിയായിരുന്നു ജിനേഷിന്. ഒരു ദിവസം അവരുടെ ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ ഉടമസ്ഥയായ 80 വയസ്സുള്ള വയോധികയെ കുത്തേറ്റ് മരണപ്പെട്ട നിലയിലും ജിനേഷിനെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തുന്നത്. വയോധികയെ കൊലപ്പെടുത്തിയ ശേഷം ജിനേഷ് ആത്മഹത്യ ചെയ്തു എന്നാണ് പ്രാഥമികമായി പുറത്തുവന്ന വിവരം. എന്നാൽ സൗമ്യ സ്വഭാവക്കാരനായിരുന്ന ജിനേഷ് ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് അടുത്തറിയുന്ന ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. ജിനേഷിന്റെ മരണത്തിന് പിന്നാലെ സത്യമറിയാൻ വേണ്ടി രേഷ്മ അവസാന നിമിഷം വരെയും പോരാടിയിരുന്നു. തന്റെ ഭർത്താവിനെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്നതായിരുന്നു രേഷ്മയുടെ പ്രധാന സംശയം. ഇക്കാര്യം അന്വേഷിച്ച ഇസ്രായേലിലെ സുഹൃത്തുക്കളെയും അധികാരികളെയും രേഷ്മ നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടെ പുറത്തുനിന്നുള്ള ആരോ നടത്തിയ ആക്രമണമാണ് എന്ന സൂചനകൾ ലഭിച്ചുവെങ്കിലും ഇന്ത്യൻ എംബസിയിൽ നിന്നും ഇസ്രായേൽ അധികൃതരിൽ നിന്നും കൃത്യമായ ഒരു മറുപടി ആർക്കും തന്നെ ലഭിച്ചില്ല. അന്വേഷണത്തിൽ ഒരു തരത്തിലുള്ള പുരോഗതിയും ഇല്ലാത്തതും ജിനേഷിന്റെ മരണം സംബന്ധിച്ച ദുരൂഹതകളും ആ യുവതിയെ കടുത്ത മാനസിക വിഷമത്തിലേക്ക് തള്ളിവിട്ടുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അച്ഛൻ എന്തു പറ്റിയതാണെന്ന് തിരിച്ചറിയും മുൻപേ അമ്മയുടെ തണൽ കൂടി നഷ്ടപ്പെട്ട ആ കുരുന്നിന്റെ ജീവിതം ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും അതുതന്നെയാണ്. ചോദ്യങ്ങൾ ബാക്കിയാക്കി രേഷ്മ മടങ്ങുമ്പോൾ അവൾ തേടിയ നീതി ഒരു നാളെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും ഇസ്രായേലിലെ മലയാളി സമൂഹവുമെല്ലാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.